കല്ലങ്കയിൽ മുസ്ലിം യൂത്ത് ലീഗ് യുവജന സംഗമത്തിന്റെ ഭാഗമായി മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ യുവജന സംഗമങ്ങളുടെ ഭാഗമായാണ് മുസ്ലിം യൂത്ത് ലീഗ് കല്ലങ്കൈ ആർച്ചാൽ ശാഖ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ നടത്തിയത്. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് സംസ്ഥാന കൗൺസിലർ ജീലാനി കല്ലങ്കൈ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് ട്രഷറർ മൂസ ബാസിത്ത് സ്വാഗതം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി നവാസ് എരിയാൽ മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ബേക്കൽ, മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സമീറ ഫൈസൽ, മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി ഷെഫീഖ് പി ബീസ്, മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസ് കമ്പാർ, വൈസ് പ്രസിഡന്റ് ഷിഹാബ് കെ ജെ, ഇർഫാൻ കുന്നിൽ, സെക്രട്ടറി അബ്നാസ് കുന്നിൽ, നസീർ കല്ലങ്കൈ, അൻസാഫ് കുന്നിൽ, ആയിഷ കല്ലങ്കൈ എന്നിവർ സംസാരിച്ചു. സമദ് മാളിക, ഇല്യാസ് മാളിക, സിറാജ് പോസ്റ്റ്, ധർമ്മപാലൻ, നിസാർ കല്ലങ്കൈ, നവാസ് തോട്ടിൽ, ഫൈസൽ കല്ലങ്കൈ, മുഹസിൻ കല്ലങ്കൈ, മുസമിൽ, മുഹമ്മദ് കുഞ്ഞി ബി എ, ബഷീർ മൂപ്പ, ഷഹീർ കാവിൽ, റിയാസ്, അസ്കർ, ഉബൈദ്, സുലൈമാൻ, തഷ്ബീർ, ബിലാൽ, ഖാലിദ്, നാസർ ചൌക്കി, മൊയ്തീൻ കല്ലങ്കൈ തുടങ്ങിയവർ സംബന്ധിച്ചു. മുജീബ് കല്ലങ്കൈ നന്ദി പറഞ്ഞു. News bureau, Kasaragod.